രാവിലെ ഒരു ആറു മണിയായപ്പോഴേക്ക് അടുക്കളയിലേക്ക് വന്ന് കടല കുതിർന്ന് കിടപ്പുണ്ട്. അത് കഴുകി വൃത്തിയാക്കി കുക്കറിലിട്ട് വേവിക്കാനായിട്ടങ്ങ് വെച്ചു. പിന്നെ മുറ്റമടിക്കാനായിട്ട് ഇറങ്ങി. മുറ്റത്ത് കുറച്ച് വെള്ളമൊക്കെ തളിച്ചതിന് ശേഷം മുറ്റമടിക്കുകയാണ്. ഇറങ്ങാൻ നേരത്ത് ഓക്കെ പിടിച്ച് കൂട്ടിലാക്കി, അല്ലെങ്കിൽ മുറ്റമടിക്കാൻ സമ്മതിക്കത്തില്ല, ഭയങ്കര ശല്യമാണ്. ചൂലി പിടിച്ച് ഇങ്ങനെ വെച്ചുകൊണ്ടങ്ങ് ഇരിക്കും. ഭ്രൂണയ്ക്ക് പിന്നെ അങ്ങനെയുള്ള ശല്യങ്ങളൊന്നുമില്ല, കൂടങ്ങ് നടന്നോളും. അപ്പോൾ അവിടെ കൊരയൊക്കെ നടക്കുന്നുണ്ട്, പിടിച്ച് കൂട്ടിലാക്കി ഭയങ്കര ദേഷ്യമാണ് കൂട്ടിലാക്കി ഇടുന്നതിന്. അപ്പോൾ മുറ്റമൊക്കെ അടിച്ചതിന് ശേഷം ചവറൊക്കെ വാരി കളഞ്ഞിട്ട് പിന്നെ പടിയും കൂടെ അങ്ങ് കഴുകി വൃത്തിയാക്കി. പടിയും കഴുകി വൃത്തിയാക്കിയിട്ട് വന്നപ്പോഴത്തേക്ക് കടലയൊക്കെ വെന്ത് കിടപ്പുണ്ട്. പിന്നെ കടല കറിയായിട്ടല്ല, കടല പെരട്ടായിട്ടാണ് തയ്യാറാക്കിയത്. പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് ചെറുതായിട്ടൊന്ന് മൂത്ത് വന്നപ്പോൾ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാലപ്പൊടിയും പിന്നെ അത് ഒന്ന് മൂത്ത് വന്നപ്പോൾ അതിലേക്ക് മല്ലിയിലയും പുതിനയിലയും ചേർത്ത് കൊടുത്തു. പിന്നെ വേവിച്ച് വെച്ചിരിക്കുന്ന കടലയിട്ട് നന്നായിട്ട് വരട്ടി വരട്ടി എടുക്കുകയാണ്. അവസാനം കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കൊടുത്തു. അപ്പോൾ അത് തയ്യാറായിട്ടുണ്ട്. പിന്നെ എടുത്ത പാത്രങ്ങളൊക്കെ കഴുകി വെച്ചതിന് ശേഷം പിന്നെ പോയി കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് വിളക്കൊക്കെ തേച്ച് വിളക്ക് കത്തിച്ചു. അപ്പോഴേക്ക് അനിയൻ പാലൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ചായയൊക്കെ ഇട്ട് കൊടുത്തു. പിന്നെ വന്ന് ഓഗി അങ്ങ് തുറന്നു വിട്ടു. ഓഗി അത്രയും നേരം പൂട്ടിയിട്ടതിൻ്റെ ഖേദം മൊത്തം ആ ബോളിൽ തീർക്കുകയാണ്. ഇടയ്ക്കിടയ്ക്ക് തല കൊണ്ടിട്ട് മുട്ടിക്കുന്നുണ്ട് അവിടെ ഇവിടെയെല്ലാം. എന്നിട്ട് അതൊന്നും മൈൻഡ് ചെയ്യാതെ പിന്നെയും കളിക്കുകയാണ്. കണ്ടോ, രണ്ട് മൂന്ന് പ്രാവശ്യം മുട്ടിച്ച് തല, എന്നിട്ട് അവൻ മൈൻഡ് ചെയ്യുന്നില്ല, അവൻ്റെ കളി തുടർന്നുകൊണ്ടേ ഇരിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് അനിയണ്ണൻ ചവറെല്ലാം കൂട്ടിയിട്ട് കത്തിക്കുകയാണ്. പിന്നെ കുറച്ച് നേരം ബോൾ കളിയൊക്കെ കഴിഞ്ഞിട്ട് അത് കളഞ്ഞിട്ട് വന്ന് അനിയൻ്റെ കൂടെ പോയി. പിന്നെ വന്നപ്പോൾ ഞാനവിടെ ഇരിക്കുന്നത്, ഞാൻ കുറച്ച് നേരം അനിയനുമായിട്ട് അവിടെ വർത്തമാനം പറയാതിരിക്കുകയാണ്. ആ സമയത്ത് പിന്നെ ഓടി വന്ന് എൻ്റെ അടുത്ത് ഇരിക്കുകയാണ്. ഞാൻ എവിടെയെങ്കിലും ഒന്ന് ഇരിക്കുമ്പോൾ അവൻ ഓടി വരും, അല്ല കളിച്ചോണ്ട് നിന്നാലും ഓടി വരും, വന്ന് എൻ്റെ അടുത്തിരിക്കും. അവിടെ ഇരുന്നപ്പോൾ ഉണ്ട് കണ്ണൻ വന്നിട്ട് അവനെ പേടിപ്പിക്കുകയാണ്. അവൻ തിരിഞ്ഞിരുന്നതാണ്. അപ്പം പേടിച്ചപ്പം അവൻ കുറച്ച് കണ്ണനെ അങ്ങ് അകത്ത് കയറ്റി. കണ്ണൻ വീഡിയോ എടുത്തോണ്ടിരുന്നത് കണ്ടില്ല, നോക്കിയപ്പം വീഡിയോ എടുക്കുന്ന അങ്ങനെ പിന്നെ അവനങ്ങ് കയറിപ്പോയി. അവനിഷ്ടമല്ല വീഡിയോയുടെ മുൻപിൽ വരാനായിട്ടൊന്നും. പിന്നെ വന്ന് അപ്പം അങ്ങ് ചുട്ടെടുക്കുകയാണ്. അപ്പോൾ എല്ലാം ചുട്ടെടുത്ത് വെച്ചു. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ മൂന്നുപേരും കൂടെ കാപ്പിയൊക്കെ കഴിച്ചു. പിന്നെ രാവിലെ എണീറ്റപ്പോൾ തന്നെ കുറച്ച് തുണി കഴുകാനിട്ടിട്ടുണ്ടായിരുന്നു, അതെല്ലാം കൊണ്ടുപോയി അങ്ങ് വിരിച്ചിട്ടു. അത് കഴിഞ്ഞിട്ട് വന്ന് ഞാൻ തലേന്ന് തന്നെ കുറച്ച് മീൻകറി തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്നു, അതങ്ങ് തിളപ്പിച്ച് വെച്ചു. പിന്നെ ചോറും അങ്ങ് തയ്യാറാക്കി. പിന്നെ വീട്ടിൽ കുറച്ച് കോവയ്ക്ക വീട്ടിൽ പിടിച്ചിട്ടുണ്ടായിരുന്നു, അത് വെച്ചിട്ട് തോരനും അങ്ങ് തയ്യാറാക്കി. കഴിഞ്ഞപ്പോഴത്തേക്ക് അടുക്കള പണികളൊക്കെ ഒതുങ്ങിയിരുന്നു. പിന്നെ ഉച്ചയ്ക്ക് ഉച്ചയൂണ് കഴിക്കാൻ നേരത്തെ ഭാഗമാണ് എടുത്തത്. അപ്പം തോരനും രാവിലത്തെ കടലപ്പരട്ടും മീൻകറിയും തലേന്നത്തെ തന്നെ കുറച്ച് മോരും ഉണ്ടായിരുന്നു. ഇതൊക്കെ കൂട്ടി ഉച്ചയൂണ് കഴിച്ചു.